ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ശാസ്ത്രജ്ഞരുമായി ഒരു ഹെലികോപ്റ്റർ ദ്വീപിലേക്ക് പറക്കുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. എഞ്ചിൻ എന്നു പേരുള്ളൊരു കമ്പനി ഒരു ദ്വീപിൽ നിഗൂഢമാർന്ന ഒരു ലാബ് സ്ഥാപിച്ചു. ധാരാളം ഡോക്ടർമാരും ശാസ്ത്രജ്ഞരും അവിടെ ദിനോസറുകളെക്കുറിച്ച് ഗവേഷണം നടത്തുന്നുണ്ടായിരുന്നു. ദിനോസറുകളുടെ പരിണാമത്തെക്കുറിച്ചും അവയെ കൂടുതൽ ശക്തരും അപകടകാരികളാക്കി മാറ്റുന്നതിനെയും പറ്റിയുള്ള ഗവേഷണങ്ങളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അവർ ദിനോസറുകളുടെ രക്തം ശേഖരിച്ച് അവയുടെ DNAകളിൽ മാറ്റങ്ങൾ വരുത്തി. അങ്ങനെ ദിനോസറുകളെ പരിവർത്തനം ചെയ്യുകയായിരുന്നു അവരുടെ ലക്ഷ്യം. എഞ്ചിൻ എന്ന ഈ ഒരു കമ്പനി ഇതിനോടകം തന്നെ ധാരാളം ദിനോസറുകളെ പരിവർത്തനം ചെയ്തിട്ടുണ്ട്. അവയെയെല്ലാം ലാബിനുള്ളിൽ തന്നെ വലിയ കണ്ടെയ്നറുകളിലാണ് സൂക്ഷിച്ചിരുന്നത്. പിന്നീട് അവർ ടെറാനോസോറസ് റെക്സ് എന്ന ഒരു ദിനോസറിനെ പരിവർത്തനം ചെയ്യാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ അശ്രദ്ധമായി തൻ്റെ മിഠായി കവർ വലിച്ചെറിഞ്ഞിരുന്നു. ഇത് അവിടെയുണ്ടായിരുന്നൊരു ഡോറ് തകരാറിലാവാൻ കാരണമായി. അതിനാൽ തന്നെ അവർക്ക് പരിവർത്തനം ചെയ്യാനുള്ള ആ ഒരു ശ്രമം അവിടെ വെച്ച് ഉപേക്ഷിക്കേണ്ടി വന്നു. ഈ ഒരു സമയത്ത് ഉറങ്ങിക്കിടന്നിരുന്ന ടെറാനോസോറസ് റെക്സ് ഉണർന്നിരുന്നു. അത് ലാബിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. അത് അവിടെയുണ്ടായിരുന്ന പല ശാസ്ത്രജ്ഞന്മാരെയും ക്രൂരമായി കൊലപ്പെടുത്തി. അതിൻ്റെ ഭീമാകാരമായ വലിപ്പം കണ്ട് അതിന് മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുണ്ടെന്ന് ഏവർക്കും ബോധ്യമായി. ഇത് കണ്ട് എല്ലാ ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും ഭയന്ന് തങ്ങളുടെ ഗവേഷണവും ലാബും ഉപേക്ഷിച്ച് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അതിനുശേഷം ആരും തന്നെ ആ ഒരു ലാബിലേക്ക് മടങ്ങി ചെന്നിരുന്നില്ല. ശേഷം കാണിക്കുന്നത് 17 വർഷങ്ങൾക്ക് ശേഷമുള്ള 2017 രംഗങ്ങളാണ്. പിന്നീട് കാണിക്കുന്നത് മാർട്ടിൻ പാർക്കർ എന്ന വലിയൊരു മരുന്ന് കമ്പനിയിലെ ജോലിക്കാരനെയാണ്. അയാൾ ജോലി ചെയ്തിരുന്ന ആ ഒരു കമ്പനി മാരകമായ രോഗങ്ങൾക്ക് മരുന്നുകൾ കണ്ടുപിടിക്കുന്ന കമ്പനിയായിരുന്നു. ആ നാളുകളിൽ ആളുകൾ ഹൃദയരോഗം കൊണ്ട് പാടുപെടുകയായിരുന്നു. പാർക്കറുടെ കമ്പനിയുടെ ഗവേഷണത്തിൽ ഭാവിയിൽ ആ ഒരു ഹൃദയരോഗം 5-ൽ ഒരാൾക്ക് വരുമെന്ന് കണ്ടെത്തി. അതുകൊണ്ട് ഈ ഒരു രോഗത്തിന് മരുന്ന് നിർമ്മിച്ചാൽ ലോകമെമ്പാടും അതിന് ആവശ്യക്കാരുണ്ടാകുമെന്നും അതുവഴി ആളുകളെ രോഗത്തിൽ നിന്നും രക്ഷിക്കാമെന്നും ധാരാളം പണം സമ്പാദിക്കാമെന്നും പാർക്കറുടെ കമ്പനി കണക്കുകൂട്ടി. എന്നാൽ ഈ മരുന്നുകൾ നിർമ്മിക്കാൻ അവർക്ക് ദിനോസറുകളുടെ സാമ്പിളുകൾ ആവശ്യമായിരുന്നു. കാരണം താരതമ്യേന വലിപ്പമുള്ള ദിനോസറുകൾക്ക് വലിയ ഹൃദയമുണ്ടായിരിക്കും. വലിയ ഹൃദയത്തിന് കൂടുതൽ ശക്തിയുണ്ടായിരിക്കും. അതിനാൽ തന്നെ ആയുസ് കൂടുതലുള്ള 3 ദിനോസറുകളുടെ രക്തത്തിൻ്റെ സാമ്പിളുകൾ കമ്പനിക്ക് ആവശ്യമായിരുന്നു. ഈ ദൗത്യത്തിന് കമ്പനി നിയോഗിച്ചിരിക്കുന്നത് മാർട്ടിനെയാണ്. കരയിലും വെള്ളത്തിലും ആകാശത്തുമുള്ള 3 തരം ദിനോസറുകളുടെ രക്തം ശേഖരിക്കാൻ അവർ മാർട്ടിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ഒരു ദൗത്യം ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ലെന്ന് മാർട്ടിനെ അറിയാമായിരുന്നു. അതിനാൽ തന്നെ മാർട്ടിൻ ഒരു ടീമിനെ രൂപീകരിക്കാൻ തീരുമാനിച്ചു.
അതിനായി ആദ്യം അവൻ സമീപിച്ചത് ജോറയെയായിരുന്നു. കാരണം ജോറ മുൻപ് ഒരു സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡറായിരുന്നു. അതുകൊണ്ട് തന്നെ പോരാടാനും ആയുധങ്ങൾ ഉപയോഗിക്കാനും ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ അതിജീവിക്കാനും അവൾക്ക് വൈദഗ്ധ്യമുണ്ട്. മാർട്ടിൻ്റെ ദൗത്യം അപകടം പിടിച്ചതായതുകൊണ്ട് മാർട്ടിൻ ആദ്യം ജോറയെ ടീമിലേക്ക് തെരഞ്ഞെടുത്തു. അവനുമായി സഹകരിച്ചാൽ $10 മില്യൺ നൽകാമെന്ന് അവൻ ജോറയോട് പറഞ്ഞു. അവൾ സമ്മതിച്ചതിനു ശേഷം തൻ്റെ കമ്പനി ഹൃദ്രോഗത്തിന് മരുന്ന് നിർമ്മിക്കാൻ ശ്രമിക്കുകയാണെന്നും അതിന് 3 തരം ദിനോസറുകളുടെ രക്തം ആവശ്യമാണെന്നും അവൻ ജോറയോട് പറഞ്ഞു. തങ്ങളുടെ ദൗത്യം രഹസ്യമായിരിക്കണമെന്നും ഗവൺമെൻറ് അറിഞ്ഞാൽ ഈ ദൗത്യം പൂർത്തിയാക്കാൻ സമ്മതിക്കില്ലെന്നും അവൻ അവളോട് പറഞ്ഞു. കാരണം ദിനോസറുകളുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത് നിയമവിരുദ്ധമാണ്. എന്നാൽ ഇതെല്ലാം കേട്ടതോടെ ജോറയ്ക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ പണത്തിന് അത്യാവശ്യമുള്ളതുകൊണ്ട് അവൾ സമ്മതിക്കുകയും ടീമിൽ ചേരുകയും ചെയ്തു. അതിനുശേഷം മാർട്ടിനും ജോറയും മൂന്നാമത്തെയാളായ ഒരു ശാസ്ത്രജ്ഞനെ കാണാനായി പോവുകയാണ്. ദിനോസറുകളെക്കുറിച്ച് നല്ല അറിവുള്ള ഡോക്ടറായിരുന്നു അയാൾ. മാർട്ടിൻ അയാളെ തൻ്റെ ടീമിൽ ചേരാൻ ക്ഷണിക്കുകയും കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയും ചെയ്തു. പണത്തോടുള്ള ആർത്തി കൊണ്ടല്ല, മറിച്ച് ദിനോസറുകളോടുള്ള സ്നേഹം കാരണമാണ് ശാസ്ത്രജ്ഞൻ അതിന് സമ്മതിച്ചത്. ഈ ദൗത്യം വഴി ദിനോസറുകളെ കൂടുതലടുത്ത് കാണാനും അവയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും കഴിയുമെന്ന് അയാൾ വിശ്വസിച്ചു. എന്നാൽ ഈ ഒരു ദൗത്യം പൂർത്തിയാക്കാൻ 3 പേർ മാത്രം മതിയായിരുന്നില്ല. അതുകൊണ്ട് മാർട്ടിൻ തനിക്ക് കൂടുതൽ ആളുകളെ വേണമെന്ന് ജോറയോട് പറഞ്ഞു. അങ്ങനെ ജോറ തൻ്റെ 2 കൂട്ടുകാരെ മാർട്ടിനെ പരിചയപ്പെടുത്തുകയാണ്. അവൾക്കൊപ്പം സ്പെഷ്യൽ ഫോഴ്സിൽ ഉണ്ടായിരുന്നവരായിരുന്നു അവർ. അതിലൊരാൾ പോരാടുന്നതിനും ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനും വിദഗ്ധനായിരുന്നു. രണ്ടാമത്തെയാൾ സ്പെഷ്യൽ ഫോഴ്സിൽ പരിശീലനം ലഭിച്ചവനും ബോട്ട് ഓടിക്കാൻ അറിയാവുന്നവനുമായിരുന്നു. അങ്ങനെ അവരെ കൂടി ചേർത്തതോടെ മാർട്ടിൻ്റെ ടീമിൽ 5 പേരായി. അവർ വേഗത്തിൽ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി ബോട്ടിൽ യാത്ര ആരംഭിച്ചു. പോകുന്ന വഴിയിൽ അവർ 2 പേരെ കൂടി കൂട്ടി. അങ്ങനെ അവരുടെ അംഗബലം 7ആയി. ശേഷം അവർ തങ്ങൾക്ക് പോകാനുള്ള സ്ഥലത്തിൻ്റെ ഭൂപടം നോക്കുകയാണ്. ഭൂപടത്തിൽ വെള്ളത്തിൽ ദിനോസറുകളെ ഒരു പ്രത്യേക ദ്വീപിനടുത്താണ് കൂടുതലായി കാണുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ആ ദ്വീപിനെക്കുറിച്ച് മാർട്ടിൻ ഏവരോടും വിവരിക്കുകയാണ്. 17 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ എന്നൊരു കമ്പനി ദിനോസറുകളുടെ മ്യൂട്ടേഷനായി അവിടെ ഒരു ലാബ് പ്രവർത്തിപ്പിച്ചിരുന്നു. എന്നാൽ ഒരപകടം കാരണം പിന്നീട് ആ ലാബ് അടച്ചു പൂട്ടേണ്ടി വന്നു. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരുന്ന ആ ഒരു ലാബായിരുന്നു അത്. അവർ തങ്ങളുടെ ദൗത്യത്തിനായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് ഒരു ചെറിയ ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന 4 പേരെയാണ്. തെരേസയും അവളുടെ കാമുകനും അവളുടെ കുഞ്ഞു സഹോദരിയും അവളുടെ അച്ഛനുമായിരുന്നു ആ ഒരു ബോട്ടിലുണ്ടായിരുന്നത്. അവരുടെ ആ ഒരു യാത്രക്കിടെ കടലിലുണ്ടായിരുന്ന ദിനോസറുകൾ അവരെ വളയുകയും അവരുടെ ബോട്ടിൽ തട്ടാൻ ആരംഭിക്കുകയും ചെയ്തു. അതോടുകൂടി അവരുടെ ബോട്ട് മറിഞ്ഞ് ഏവരും വെള്ളത്തിൽ വീഴുകയാണ്. ഭാഗ്യവശാൽ ദിനോസറുകൾ അവിടെ നിന്നും പോയി. അതിനാൽ തന്നെ അവരുടെ ജീവൻ രക്ഷപ്പെട്ടു. അവർ വേഗം തങ്ങളുടെ ബോട്ടിനരികിലേക്ക് വന്ന് അതിലുണ്ടായിരുന്ന റേഡിയോ എടുത്തു. തെരേസയുടെ പിതാവ് ഫ്രീക്വൻസികൾ സെറ്റ് ചെയ്ത് ചുറ്റിലേക്കും സിഗ്നലുകൾ അയച്ചു. ആ സിഗ്നലുകൾ ജോറയും കൂട്ടരും സഞ്ചരിച്ചിരുന്ന ആ ഒരു ബോട്ടിലേക്കും എത്തി. ആരോ സഹായം അഭ്യർത്ഥിക്കുകയാണെന്ന് ജോറയ്ക്കും കൂട്ടർക്കും മനസ്സിലായി. പരിശോധിച്ചപ്പോൾ അപകടം സംഭവിച്ചിരിക്കുന്നത് 45 കിലോമീറ്റർ അകലെയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. എന്നാൽ ഈ ഒരു സമയത്ത് അവർ സഞ്ചരിച്ചിരുന്ന ബോട്ട് ലക്ഷ്യസ്ഥാനമായ ദ്വീപിനരികിലേക്ക് എത്തിയിരുന്നു. അതിനാൽ തന്നെ തിരിച്ചുപോയി അവരെ സഹായിക്കാൻ മാർട്ടിൻ സമ്മതിച്ചില്ല. ആദ്യം നമ്മുടെ ജോലി പൂർത്തിയാക്കണമെന്നും അതിനുശേഷമേ മറ്റുള്ളവരെ സഹായിക്കാൻ പോകേണ്ട ആവശ്യമുള്ളൂവെന്നും മാർട്ടിൻ പറഞ്ഞു. എന്നാൽ ജോറയുടെ കൂട്ടുകാരൻ ഒരു നല്ല മനുഷ്യനായിരുന്നു. അയാൾ മാർട്ടിൻ്റെ വാക്ക് മുഖവിലയ്ക്കെടുക്കാതെ അപകടം സംഭവിച്ചിരുന്ന സ്ഥലത്തേക്ക് തൻ്റെ ബോട്ട് പായിച്ചു. വേഗത്തിലവർ അവരുടെ പക്കലേക്കെത്തുകയും 4 പേരെയും രക്ഷിക്കുകയും ചെയ്തു. കടലിൽ അവർക്ക് സംഭവിച്ചതെല്ലാം തെരേസയുടെ അച്ഛൻ അവരോട് വിവരിച്ചു. ഇത് കേട്ട് അവരെ ആക്രമിച്ചത് വെള്ളത്തിലുള്ള ദിനോസറുകളാണെന്ന് ടീമിനെ മനസ്സിലായി. എന്നാൽ അടുത്ത നിമിഷം തന്നെ വലിയ ദിനോസറുകൾ ബോട്ടിൽ മുട്ടാൻ ആരംഭിച്ചു. എന്നാൽ ഇത് കണ്ടപ്പോൾ സോറയും കൂട്ടരും ഭയപ്പെട്ടില്ല, മറിച്ച് സന്തോഷിക്കുകയാണ് ചെയ്തത്. തങ്ങളുടെ ആദ്യത്തെ ദൗത്യം പൂർത്തിയാക്കാനായി അവർ ബോട്ട് ദിനോസറുകളുടെ പക്കലേക്ക് പായിച്ചു. ദിനോസറുകളുടെ രക്തം ശേഖരിക്കാൻ ശാസ്ത്രജ്ഞർ ഒരു നല്ല ഉപായം കണ്ടുപിടിച്ചിരുന്നു. സൂചിയും കണ്ടെയ്നറുകളും ഒരുമിച്ചുള്ള ഒരു ഗൺ അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഈ ഗൺ ഉപയോഗിച്ച് ദിനോസറുകളുടെ ശരീരത്തിലേക്ക് വെടിവെച്ചാൽ സൂചി ദിനോസറിൻ്റെ ശരീരത്തിനകത്തേക്ക് പോവുകയും കണ്ടെയ്നർ വേഗത്തിൽ രക്തം കൊണ്ട് നിറയുകയും ചെയ്യും. രക്തം പൂർണ്ണമായും നിറഞ്ഞതിനു ശേഷം കണ്ടെയ്നർ പറന്നുയരും. മാത്രവുമല്ല, അതിനകത്ത് ഒരു ചെറിയ പാരച്യൂട്ടും ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ താഴേക്ക് വരുന്ന കണ്ടെയ്നറുകൾ അവർക്ക് എളുപ്പത്തിൽ പിടിക്കാനായി സാധിക്കും. അങ്ങനെ ഒരു ദിനോസറിൻ്റെ രക്തം ശേഖരിക്കാൻ അവർക്ക് കഴിഞ്ഞു. ആദ്യത്തെ ദൗത്യം പൂർത്തിയാക്കിയതുകൊണ്ട് എല്ലാവരും സന്തോഷിച്ചു. അതേസമയം തന്നെ ചില ദിനോസറുകൾ ആക്രമണം നടത്തി. ഇത് കണ്ടതോടെ ജോറയുടെ 2 കൂട്ടുകാർ ദിനോസറുകളെ വെടിവെക്കാൻ ആരംഭിച്ചു.
അങ്ങനെ ദിനോസറുകൾ പിന്തിരിഞ്ഞു പോകുമെന്ന് അവർ വിശ്വസിച്ചു. എന്നാൽ ഇത് കണ്ടപ്പോൾ ദിനോസറുകൾക്ക് ദേഷ്യം വരികയും ഒരു ദിനോസർ ബോട്ടിനരികിലേക്ക് വന്ന് ജോറയുടെ ഒരു കൂട്ടുകാരനെ പിടിച്ച് എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഭക്ഷിക്കുകയാണ്. ഈ ഒരു ഭീകരമായ കാഴ്ച കണ്ട് ഏവരും ഭയന്നു വിറച്ചു. ദിനോസറുകൾ അവിടെ നിന്നും പോകാതെ ആവർത്തിച്ച് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി അവർ സഞ്ചരിച്ചിരുന്ന ബോട്ട് വല്ലാതെ കുലുങ്ങാൻ തുടങ്ങി. ഈ അപകടങ്ങൾ റേഡിയോ വഴി അധികൃതരെ അറിയിക്കാമെന്ന് തെരേസ തീരുമാനിച്ചു. എന്നാൽ തങ്ങൾ ചെയ്യുന്നത് അനധികൃതമായ കാര്യമായതുകൊണ്ട് മാർട്ടിൻ അവളെ തടയുകയും വെള്ളത്തിലേക്ക് തള്ളിയിടുകയുമാണ്. അങ്ങനെ തെരേസയും വെള്ളത്തിൽ വീണു. ഇത് കണ്ടപ്പോൾ അവളുടെ കാമുകനും അച്ഛനും സഹോദരിയും തെരേസയെ രക്ഷിക്കാനായി വെള്ളത്തിലേക്ക് ചാടി. അവർ നാലുപേരും അടുത്തായുണ്ടായിരുന്ന ദ്വീപ് ലക്ഷ്യമാക്കി നീന്തി. ഇതേസമയം ജോറയുടെ മറ്റൊരു കൂട്ടുകാരൻ ബോട്ട് നിയന്ത്രിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അയാൾ അവരുടെ ബോട്ട് ദ്വീപിനരികിലേക്ക് എത്തിച്ചു. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് ഒരു പാറക്കല്ലിൽ തട്ടി ആ ഒരു ബോട്ട് തകരുകയാണ്. ഭാഗ്യവശാൽ അതിലുണ്ടായിരുന്ന ഏവർക്കും അതിൽ നിന്നും രക്ഷപ്പെടാനായി സാധിച്ചിരുന്നു. പിന്നീട് അവർ തങ്ങളുടെ സാധനങ്ങളുമായി ആ ഒരു ദ്വീപിലേക്ക് എത്തിച്ചേർന്നു. എന്നാൽ ഈ ഒരു സമയത്ത് അവിടെ വലിയൊരു ദിനോസർ പതിയിരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ടീമിൽ ചേർന്നിരുന്ന ആ ഒരു പെൺകുട്ടിയെ ദിനോസർ ക്രൂരമായി കൊലപ്പെടുത്തി. ഈ ഒരു കാഴ്ച നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ ഏവർക്കും സാധിച്ചിരുന്നുള്ളൂ. ബോട്ട് തകർന്നതോടെ ഇനി തിരിച്ചു പോകാൻ സാധിക്കില്ലെന്ന് ഏവർക്കും മനസ്സിലായി. അതിനാൽ തന്നെ അവർ ഇനി എങ്ങനെ വീട്ടിലേക്ക് പോകുമെന്നും കരുതി വിഷമിച്ചു. അതോടെ ജോറ ഏവരെയും സമാധാനിപ്പിക്കുകയാണ്. തനിക്കൊരു പ്ലാൻ ബി ഉണ്ടായിരുന്നെന്നും ദൗത്യത്തിൽ ബോട്ട് തകരാൻ സാധ്യതയുണ്ടെന്ന് തനിക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്നും ജോറ പറഞ്ഞു. അതുകൊണ്ട് തന്നെ താൻ വേറൊരു ടീമിനെ ഒരുക്കിയിട്ടുണ്ടെന്നും അടുത്ത ദിവസം അവർ ഹെലികോപ്റ്ററുമായി ഈ ദ്വീപിലേക്ക് വരുമെന്നും അവൾ അവരോട് പറഞ്ഞു. അതുകൊണ്ട് ഇന്നത്തെ രാത്രി അവർക്ക് ഈ ദ്വീപിലെ ഏറ്റവും ഉയർന്ന സ്ഥലത്തേക്ക് എത്തണം. അല്ലെങ്കിൽ നാളെ ഹെലികോപ്റ്ററുമായി വരുന്ന ടീമിനെ അവരെ കാണാനായി സാധിക്കുകയില്ല. നമുക്കിനി അധികം സമയമില്ലെന്നും ജോറ തൻ്റെ ടീമിനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ജോറയുടെ കൂട്ടുകാരൻ ഭയന്നു. ഈ ദ്വീപ് അപകടകാരികളായ ദിനോസറുകളാൽ നിറഞ്ഞതാണെന്നും ഇക്കാര്യം എല്ലാവർക്കും അറിയാമെന്നും ഹെലികോപ്റ്ററുമായി വരുന്ന ടീം കൂടുതൽ സമയം ഇവിടെ നിൽക്കാൻ സാധ്യതയില്ലെന്നും അയാൾ പറഞ്ഞു. കുറച്ചു സമയം നമ്മളിവിടെ തിരഞ്ഞു കണ്ടില്ലെങ്കിൽ അവർ നമ്മൾ മരിച്ചെന്നും കരുതി തിരിച്ചു പോകുമെന്നും അയാൾ ഏവരെയും അറിയിച്ചു. എന്നാൽ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഈ ഒരു ദ്വീപിന്റെ മറുവശത്തേക്ക് തെരേസയും കൂട്ടരും എത്തിയിരുന്നു. തെരേസയും ടീമും എങ്ങനെയെങ്കിലും അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള വഴി തേടുകയാണ്. അതേ നേരമാവട്ടെ ജോറയും ടീമും ബാക്കിയുള്ള രണ്ട് ദിനോസറുകളുടെ കൂടി രക്തം ശേഖരിച്ച് പിറ്റേന്ന് രാവിലെ ഹെലികോപ്റ്ററിൽ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാൻ തയ്യാറാക്കുകയായിരുന്നു.
ആ ദ്വീപ് വളരെ വിചിത്രമായിരുന്നു. പലതരം ദിനോസറുകളെയും മറ്റു മൃഗങ്ങളെയും പ്രാണികളെയും അവർ കണ്ടു. ജോറയും ടീമും ആ ദ്വീപിൽ കൂടുതൽ അന്വേഷണം നടത്തി. പിന്നീട് അവർ വളരെ വലിപ്പമേറിയ നിരുപദ്രവകാരികളായ ദിനോസറുകളെ കണ്ടു. ജോറയും ടീമും ആ ദിനോസറുകളുടെ പക്കലേക്ക് ചെന്ന് അവയുടെയും രക്തം ശേഖരിച്ചു. അങ്ങനെ അവർക്കിപ്പോൾ രണ്ടു തരം ദിനോസറുകളുടെ രക്തം ശേഖരിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. ആ ദിനോസറുകൾ പുല്ല് മാത്രം ഭക്ഷിക്കുന്ന ദിനോസറുകളായിരുന്നു. മാത്രവുമല്ല, വലിയ ദിനോസറുകൾ സോറയെയും കൂട്ടരെയും കണ്ടിരുന്നില്ല. ഇനി അവർക്ക് വേണ്ടത് മൂന്നാമത്തെ പറക്കുന്ന ദിനോസറിൻ്റെ രക്തമായിരുന്നു. എന്നാൽ ഈ ദിനോസറുകൾ വേഗമേറിയതും അപകടകാരികളുമായിരുന്നു. അതുകൊണ്ട് തന്നെ സൂചി ഉപയോഗിച്ച് നേരിട്ട് രക്തം ശേഖരിക്കേണ്ടെന്ന് ജോറയും ശാസ്ത്രജ്ഞരും തീരുമാനിച്ചു. ഈ ദിനോസർ മുട്ടയിടുന്നത് കൊണ്ട് അതിൻ്റെ മുട്ടയിൽ നിന്നും രക്തം ശേഖരിക്കാമെന്ന് അവർ തീരുമാനിച്ചു. അതിനായി അവർ ദ്വീപിലെ ഒരു വലിയ പാറയുടെ പക്കലേക്ക് നീങ്ങുകയാണ്. ആ ഒരു പാറയുടെ മുകളിലായി പറക്കുന്ന ദിനോസറിൻ്റെ കൂടുണ്ടായിരുന്നു. അതിനാൽ തന്നെ അതിൻ്റെ മുട്ടകൾ അവിടെ ഉണ്ടാകുമെന്ന് അവർക്കുറപ്പായിരുന്നു. അങ്ങനെ ജോറയും ശാസ്ത്രജ്ഞനും അവരുടെ ഒരു കൂട്ടുകാരനും ചേർന്ന് ആ ഒരു പാറയുടെ പക്കലേക്ക് പോവുകയാണ്. ശാസ്ത്രജ്ഞൻ ഒരു മുട്ട കയ്യിലെടുത്ത് അതിൽ നിന്നും രക്തം ശേഖരിച്ചു. അങ്ങനെ അവർക്കിപ്പോൾ 3 ദിനോസറുകളുടെയും രക്തം ശേഖരിക്കാനായി സാധിച്ചിരിക്കുകയാണ്. അവരുടെ ദൗത്യം പൂർണ്ണമായും പൂർത്തിയായിരിക്കുന്നു. നിർഭാഗ്യവശാൽ അവരവിടെ നിന്നും പോകുന്നതിലും മുൻപ് പറക്കുന്ന ദിനോസർ അവിടേക്കെത്തി. തൻ്റെ കൂടിനടുത്ത് അവരെ കണ്ടപ്പോൾ അത് കോപാകുലനായി. തൻ്റെ മുട്ടകൾക്ക് കേടുപാടുകൾ വരുത്താനാണ് അവർ വന്നതെന്ന് അത് തിരിച്ചറിഞ്ഞു. അങ്ങനെ അത് അവർ 3 പേരെയും ആക്രമിക്കാൻ ആരംഭിച്ചു. അത് കൂട്ടത്തിലുണ്ടായിരുന്ന അവരുടെ ഒരു സംഘാംഗത്തെ കൊലപ്പെടുത്തി. ഭാഗ്യവശാൽ ജോറയും ശാസ്ത്രജ്ഞനും ജോറയുടെ കൂട്ടുകാരനും മാർട്ടിനും അതിസാഹസികമായി രക്ഷപ്പെട്ടു. അങ്ങനെ അവർ 3 ദിനോസറുകളുടെയും രക്തവുമായി ദ്വീപിലൂടെ മുന്നോട്ട് നീങ്ങി. നേരം ഇരുട്ടിത്തുടങ്ങി. എന്നാൽ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ തെരേസയും കുടുംബവും വർഷങ്ങൾക്ക് മുൻപ് എഞ്ചിൻ കമ്പനി പ്രവർത്തിച്ചിരുന്ന ആ ഒരു ലേബിനടുത്തേക്ക് എത്തിയിരുന്നു. അവിടെ വെച്ച് തെരേസയും കൂട്ടരും ജോറയെയും ടീമിനെയും കണ്ടുമുട്ടുകയാണ്. ഈ ഒരു സമയത്ത് തെരേസ മാർട്ടിൻ തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കാര്യം ഏവരോടും ദേഷ്യത്തോടെ വെളിപ്പെടുത്തി. അതോടെ കോപാകുലനായ മാർട്ടിൻ ദിനോസറുകളുടെ സാമ്പിളുകൾ കൈവശപ്പെടുത്തുകയും ഏവരെയും തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ സ്ഥലം സുരക്ഷിതമാണെന്ന് വിശ്വസിച്ചാണ് അവർ അവിടേക്ക് ചെന്നിരുന്നത്. എന്നാൽ പുറത്തുള്ളതിനേക്കാൾ വലിയ അപകടം അവിടെ പതിയിരിക്കുന്നുണ്ടെന്ന് അവർ മനസ്സിലാക്കി. ധാരാളം ദിനോസറുകൾ അവിടെയുണ്ടായിരുന്നു. ഈ ദിനോസറുകൾ സാധാരണ ദിനോസറുകളേക്കാൾ ക്രൂരന്മാരായിരുന്നു. കാരണം അവയെല്ലാം മ്യൂട്ടേഷൻ ചെയ്യപ്പെട്ടവയാണ്.
ഭാഗ്യവശാൽ അവർക്ക് ആ ദിനോസറുകളുടെ പക്കൽ നിന്നും രക്ഷപ്പെടാനായി സാധിച്ചു. ഈ ഒരു സമയത്ത് അവരെ രക്ഷിക്കാനായി അവരുടെ ടീം ഹെലികോപ്റ്ററുമായി അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. എന്നാൽ ആ ഒരു ദിനോസർ ഹെലികോപ്റ്റർ ആക്രമിച്ചു. അത് ഹെലികോപ്റ്റർ കടിച്ച് നശിപ്പിച്ചു. അങ്ങനെ അതിലുണ്ടായിരുന്ന പൈലറ്റുമാർ ദാരുണമായി കൊല്ലപ്പെടുകയാണ്. അത് പിന്നീട് ലാബിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന ജോറയുടെയും സംഘത്തിൻ്റെയും പക്കലേക്കെത്തി. അത് അതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലുതും അപകടകാരിയുമായ ടെറാനോസോറസ് റെക്സ് ആയിരുന്നു. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ എഞ്ചിൻ കമ്പനിയുടെ ലാബ് നശിപ്പിച്ചത് ഈ ഒരു ദിനോസറാണ്. അത് അവരെ ഏവരെയും ആക്രമിക്കാനായി ശ്രമിക്കുകയാണ്. പിന്നീടത് മാർട്ടിനെ പിടികൂടുകയും അവനെ ഭക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ മാർട്ടിൻ്റെ കയ്യിലുണ്ടായിരുന്ന ദിനോസറുകളുടെ രക്തമടങ്ങിയ ആ ഒരു ബോക്സ് താഴെ വീഴുകയാണ്. ഉടൻ തന്നെ ജോറ ഇത് കയ്യിലെടുത്തു. ഈ ഒരു സമയത്താണ് അവർ അവിടെ അടുത്തായി ചെറിയൊരു ബോട്ട് കാണുന്നത്. അത് എഞ്ചിൻ എന്ന ആ ഒരു കമ്പനിയുടെ ബോട്ടായിരുന്നു. ഈ ഒരു ബോട്ടിൽ രക്ഷപ്പെടാമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ അവർ അതിസാഹസികമായി ആ ബോട്ടിൽ കയറി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ടെറാനോസോറസ് റെക്സ് അവരെ കാണുകയും അവരെ ഭക്ഷിക്കാനായി അവർക്കരികിലേക്ക് പാഞ്ഞെടുക്കുകയുമാണ്. ഇതിനിടയിൽ ജോറയുടെ കൂട്ടുകാരൻ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. വെളിച്ചം കാണുന്ന പ്രദേശത്തേക്ക് ദിനോസറിൻ്റെ ശ്രദ്ധയാകർഷിക്കപ്പെടുന്നുണ്ട്. അതോടെ മറ്റുള്ളവരെ രക്ഷിക്കാനായി സ്വന്തം ജീവിതം ബലിയർപ്പിക്കാൻ അയാൾ തീരുമാനിച്ചു. അയാൾ ഏവരോടും ബോട്ടിൽ കയറാൻ ആവശ്യപ്പെട്ടുകൊണ്ട് തൻ്റെ പക്കലുണ്ടായിരുന്ന ഫ്ലെയർ ഗൺ കത്തിച്ചു. അതോടെ ടെറാനോസോറസ് റെക്സിൻ്റെ ശ്രദ്ധ അയാളിലേക്ക് തിരിഞ്ഞു. അയാൾ ദിനോസറിൻ്റെ ശ്രദ്ധ തിരിക്കാനായി ബോട്ടിൻ്റെ ഓപ്പോസിറ്റ് വശത്തേക്ക് ഓടി. അതോടെ ദിനോസർ അയാളുടെ പുറകെ പോവുകയും ജോറയ്ക്കും കൂട്ടുകാർക്കും രക്ഷപ്പെടാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. ഇത് കണ്ട് വിഷമത്തോടെ ജോറ അയാളെ ഒറ്റയ്ക്കാക്കി പോകുന്നത് ശരിയല്ലെന്ന് തൻ്റെ സംഘാംഗങ്ങളോട് പറഞ്ഞു. എന്നാൽ നമുക്ക് മറ്റൊരു വഴിയില്ലെന്നും എത്രയും വേഗം ഇവിടെ നിന്നും പോകണമെന്നും ഏവരും അവളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ തെരേസയുടെ പിതാവ് ബോട്ട് സ്റ്റാർട്ടാക്കുകയും അവരാ ഒരു ദ്വീപിൽ നിന്നും പോകാൻ തുടങ്ങുകയുമാണ്. ഒരു സമയത്തും ആ ഒരു ദിനോസർ ജോറയുടെ കൂട്ടുകാരൻ്റെ പുറകെ തന്നെയായിരുന്നു. എന്നാൽ പൊടുന്നനെ അയാളുടെ പക്കലുണ്ടായിരുന്ന ഫ്ലെയറിൻ്റെ വെളിച്ചം അണയുകയാണ്. ഇത് കണ്ടപ്പോൾ കൂട്ടുകാരനെ ദിനോസർ കൊലപ്പെടുത്തിയിട്ടുണ്ടാകുമെന്നാണ് ജോറ കരുതിയിരുന്നത്. എന്നാൽ ദിനോസർ അവിടെ നിന്നും പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ ജോറയുടെ കൂട്ടുകാരൻ വീണ്ടും മറ്റൊരു ഫ്ലെയർ കത്തിച്ചു. അതോടുകൂടി അയാൾ ഇപ്പോഴും ജീവനോടെ തന്നെയുണ്ടെന്ന് ജോറയ്ക്ക് മനസ്സിലായി. ഉടൻ തന്നെ ജോറ ബോട്ടുമായി അയാളുടെ പക്കലേക്ക് നീങ്ങി.
ഭാഗ്യവശാൽ ആ ഒരു ദിനോസറിനെ കബളിപ്പിച്ച് രക്ഷപ്പെടാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നു. ഉടൻ തന്നെ അയാളെയും ബോട്ടിൽ കയറ്റി അപകടകരമായ ആ ഒരു ദ്വീപിൽ നിന്നും അവർ യാത്ര ആരംഭിച്ചു. യാത്രക്കിടയിൽ മാർട്ടിൻ ഈ 3 രക്തസാമ്പിളുകളും ഒരു കമ്പനിക്ക് മാത്രം നൽകാനാണ് ഉദ്ദേശിച്ചിരുന്നതെന്ന് ശാസ്ത്രജ്ഞൻ ജോറയോട് പറഞ്ഞു. എന്നാൽ അത് ശരിയായ കാര്യമല്ല. കാരണം ഈ രക്തം ഒരു കമ്പനിക്ക് മാത്രം ലഭിച്ചാൽ അവർ മരുന്ന് നിർമ്മിച്ച് അത് വലിയ വിലയ്ക്കായിരിക്കും വിൽക്കുക. അതിനാൽ തന്നെ ആ മരുന്ന് പാവപ്പെട്ടവർക്ക് വാങ്ങാനായി സാധിക്കുകയില്ല. ധനികർക്ക് മാത്രമേ അതുകൊണ്ട് ഉപകാരമുണ്ടാവുകയുള്ളൂ. മാത്രവുമല്ല, ലാഭം മുഴുവൻ ഒരു കമ്പനി കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ രക്തം എല്ലാ കമ്പനികൾക്കും കുറേശ്ശെയായി വിതരണം ചെയ്യാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ എല്ലാ കമ്പനികളും ചേർന്ന് മരുന്ന് നിർമ്മിക്കുകയും അത് ധനികർക്കും പാവപ്പെട്ടവർക്കും എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെയൊരു തീരുമാനമെടുത്ത് അവർ രക്ഷപ്പെടുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.